ദൂരത്തും ചാരത്തുമായി ഈ ശബ്ദപരിധിക്കുള്ളിൽ ഞങ്ങൾ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ സമാധാനം. പ്രിയപ്പെട്ട സഹോദര സഹോദരന്മാരെ, വീണ്ടും ഒരു ദിവസം കൂടെ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വരുവാൻ സ്വർഗീയ പിതാവ് ഞങ്ങൾക്ക് ഒരു സന്തോഷം തരുവാൻ തക്കവണ്ണം നിങ്ങളെ ദൈവം സ്നേഹിക്കുന്നത് കൊണ്ടാണ്. ഈ ദേശനിവാസികളെ വീണ്ടും പിതാവായ ദൈവം സ്നേഹിക്കുന്നത് കൊണ്ടാണ് ഇന്ന് നിങ്ങളുടെ നടുവിൽ വന്നുകൊണ്ട് ഈ സദ്വർത്തമാനം അറിയിക്കുവാൻ അവിടുന്ന് ഞങ്ങൾക്ക് ദൈവം കൃപ നൽകിയത്. പ്രിയപ്പെട്ടവർ, എന്തുകൊണ്ടാണ് സംഭവം? യേശു കർത്താവ് പറഞ്ഞു, രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞത്, കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ. പ്രിയപ്പെട്ട സഹോദരന്മാർ, എന്തുകൊണ്ടാണ് ഇത് പറയുന്നത്? നമ്മളെല്ലാം ഭൂമിയിൽ ഇന്ന് നമ്മൾ അനേകരെ കഴിഞ്ഞ ദിവസങ്ങൾ കണ്ടിരുന്നു. പക്ഷേ ഇന്ന് നേരം വെളുക്കുമ്പോൾ അവരെ കാണാനില്ല. ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അനേകർ. ഇപ്പോൾ മരണം പെട്ടെന്നാണ്, വേഗത്തിൽ മരണം സംഭവിച്ചുകൊണ്ടിരിക്കുക. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഈ മരിച്ചവരെല്ലാം മരിച്ചവരെല്ലാം അവരുടെ ജീവിതഭാരത്തിൽ നിന്നും കഷ്ടപ്പാടിൽ നിന്നെല്ലാം മോചനം ലഭിച്ചുവെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ അറിവില്ലായ്മ കൊണ്ട് മാത്രമാണെന്ന് പറയാൻ ഒക്കുള്ളൂ. വിശുദ്ധ ബൈബിൾ പറയുന്നു, മരണശേഷം ഒരു ജീവിതമുണ്ട്. ഒരിക്കൽ മരിക്കുകയും പിന്നെ സകല മനുഷ്യർക്കും ന്യായവിധി നിയമിച്ചിരിക്കുകയാണ് ദൈവം. ആ ന്യായവിധി എന്താണ്? യോഹന്നാന്റെ സുവിശേഷം മൂന്നിന്റെ പതിനാറ് മുതൽ വായിക്കുമ്പോൾ അവിടെ കാണാം, ന്യായവിധി എന്നതോ വെളിച്ചം ലോകത്തിൽ വന്നിട്ടും മനുഷ്യരുടെ പ്രവൃത്തി ദോഷമുള്ളതാകയാൽ മനുഷ്യരെല്ലാം ഇരുട്ടിനെ സ്നേഹിക്കുന്നു, വെളിച്ചത്തെ പകയ്ക്കുന്നു. വെളിച്ചം എന്താണ്? യേശു കർത്താവ് നഫ്താലി ദേശത്തും സെബുലൂൻ ദേശത്തും ജോർദാന്റെ ഇരുകരയിലും യേശു കർത്താവ് വന്ന് അവിടെ കാൽ ചവിട്ടിയപ്പോൾ, യേശുവിന്റെ വാമൊഴി കേട്ടപ്പോൾ അവിടെ എന്തുണ്ടായി? ഇരുട്ടിലിരുന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു എന്നാണ് പറയുന്നത്. അപ്പൊ വെളിച്ചം എന്താണ്? വെളിച്ചം മനുഷ്യരുടെ നല്ല പ്രവൃത്തികളാണ്. മനുഷ്യരെ കൊണ്ട് നല്ല പ്രവൃത്തികൾ ചെയ്യിക്കുവാനാണ് പിതാവായ ദൈവം തന്റെ ഏകജാതനായ പുത്രനെ ഭൂമിയിലേക്ക് അയച്ചത്. മനുഷ്യരെല്ലാം എല്ലാവരും തമ്മിൽ തമ്മിൽ സ്നേഹിക്കുവാനും എല്ലാവരും ദൈവത്തിൽ ആശ്രയിക്കുവാനും ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യുവാനും സമാധാനത്തിൽ ജീവിക്കുവാനും സന്തോഷിക്കുവാനുമാണ് പിതാവായ ദൈവം ആഗ്രഹിക്കുന്നത്. പക്ഷെ അത് നടത്തിയില്ല. പിശാച് എന്ത് ചെയ്തു? ഒന്നാം മനുഷ്യനായ ആദാമും ഹവ്വയും നല്ല സന്തോഷത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സാത്താൻ ഹവ്വായെ ഉപായത്താൽ ചതിച്ചത്. സാത്താൻ ഹവ്വായെ ഉപായത്താലാണ് ചതിച്ചത്. വലിയ പാപമൊന്നുമില്ല, നമ്മൾ നോക്കുമ്പോൾ വലിയ പാപമൊന്നുമില്ല. പക്ഷേ സംഭവം എന്താണ്? ദൈവം പറഞ്ഞത് നിഷേധിച്ചു കളഞ്ഞു, അതാണ് പാപം. ദൈവം പറഞ്ഞു, ഈ കാണുന്ന വൃക്ഷത്തിന്റെ സകല ഫലങ്ങളും നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഭക്ഷിക്കാം, പക്ഷേ തോട്ടത്തിന്റെ നടുവിൽ നിൽക്കുന്ന ഈ വൃക്ഷത്തിന്റെ ഫലം ഭക്ഷിക്കരുത്. നമ്മുടെ മാതാവായ ഹവ്വ നടന്നു പോകുമ്പോൾ, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ ഈ കാണുവാൻ ഭംഗിയുള്ള ആ ഫലത്തെ നോക്കാ നോക്കാറുണ്ട്. അങ്ങനെ നോക്കുന്നത് കൊണ്ട് പിശാച് സാത്താൻ എന്ത് ചെയ്തു? അവരെ ആ വിഷയത്തിൽ തന്നെ പിടിച്ചു. പ്രിയപ്പെട്ടവരെ, അങ്ങനെയാണ് ഒന്നാമത്തെ പാപം ലോകത്തിൽ കടക്കുന്നത്. ആ പാപം മൂലം സകല മനുഷ്യരും പാപികളായി തീർന്നു. ഒന്നാം മനുഷ്യന്റെ ഏകന്റെ പാപം മൂലം സകല മനുഷ്യരും പാപികളായി തീർന്നു പോലെ ഏകന്റെ നീതിയാൽ സകല മനുഷ്യരും നീതിമാന്മാരായി തീരുമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ രണ്ടാം വരവ് എത്രയും ആസന്നമായിരിക്കുന്നു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു രണ്ടാമത് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടുന്ന് യേശുവിനോടുകൂടെ പോകാൻ പറ്റിയില്ല എങ്കിൽ നമ്മുടെ ജീവിതം വലിയ കഷ്ടത്തിലാവും. കാരണം ഒന്നാം പുനരുത്ഥാനത്തിൽ പങ്കുള്ളവർ ഭാഗ്യവാന്മാരെന്നാണ്. യേശു കർത്താവിന്റെ രണ്ടാം വരവിൽ ഈ ഭൂമിയിൽ നിന്ന് പോകുന്ന വിശുദ്ധന്മാരെല്ലാം പിതാവിന്റെ സന്നിധിയിലെത്തും. അന്നു മുതൽ പിതാവിനെ സത്യത്തിലും ആത്മാവിലും ആരാധിച്ചുകൊണ്ട് പിതാവിന്റെ മുഖം കണ്ടുകൊണ്ട് സ്വർഗത്തിൽ പിതാവിനോടുകൂടി ഇരുന്ന് പിതാവിനെ ആരാധിക്കാൻ പറ്റും. അവിടെ കഷ്ടതയില്ല, അവിടെ വെയിലില്ല, അവിടെ വിയർപ്പില്ല, അവിടെ ദുഃഖമില്ല, അവിടെ ഇരുട്ടില്ല, അവിടെ വിശപ്പില്ല. എല്ലാം കൊണ്ടും സൗഭാഗ്യകരമായ ഒരു ജീവിതമാണ് നമുക്ക് വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഒന്ന് കൊരിന്ത്യർ രണ്ടാം അധ്യായം അതിന്റെ ഒമ്പത് മുതൽ വായിക്കുമ്പോൾ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് ഒരു കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യന്റെ ഹൃദയത്തിലും തോന്നിയിട്ടുമില്ല എന്നെഴുതിയിരിക്കുന്നത് പോലെ നമുക്കോ ദൈവം തന്റെ ആത്മാവിനാൽ അത് വെളിപ്പെടുത്തിയിരിക്കുന്നു. അപ്പൊ ഈ ഭൂമിയിലുള്ള സകല മനുഷ്യർക്കും സ്വർഗത്തിൽ നിത്യകാലം വാസം ചെയ്യുവാൻ എല്ലാ സുഖ സൗകര്യങ്ങളും കൂടി നമുക്കൊരുക്കിയിരിക്കുന്ന ഒരു സൗധമുണ്ട്. ആ സൗധത്തിലേക്കാണ് നമ്മൾ ക്ഷണിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നമുക്ക് ദുഃഖവും പ്രയാസവും കഷ്ടതയും എല്ലാം നമുക്കുണ്ട്. രോഗങ്ങളുണ്ട്, ഭാരങ്ങളുണ്ട്, വീഴ്ചകളുണ്ട്, താഴ്ചകളുണ്ട്. അതെല്ലാം ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ, നാം ശരീരത്തിൽ ജീവി ജീവിക്കുമ്പോഴാണുള്ളത്. എന്നാൽ മരണശേഷം അതുണ്ടാകാതിരിക്കുവാനാണ് നമുക്ക് വേണ്ടി ഒരു സ്വർഗരാജ്യം ദൈവം അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ആ സ്വർഗരാജ്യത്തിലേക്ക് കടക്കുവാനാണ് നമ്മളെ വിളിച്ചിരിക്കുന്നത്.
എബ്രായലേഖനം മൂന്നാം അധ്യായത്തിൽ എവിടെ ഒന്നാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നതാണ്, സ്വർഗീയ വിളിക്കോഹരിക്കാരായുള്ളവരെ നാം സ്വീകരിച്ചു പറയുന്ന അപ്പോസ്തലനും മഹാപുരോഹിതനുമായ യേശുവിനെ ശ്രദ്ധിച്ചു നോക്കാൻ പറയുന്നു. നമ്മളെ സ്വർഗത്തിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ്. അതിനാണ് യേശു കർത്താവ് ഭൂമിയിൽ വന്നത്. യേശു കർത്താവ് പന്ത്രണ്ട് അപ്പോസ്തലന്മാരെ തിരഞ്ഞെടുത്തുകൊണ്ട് ആ പന്ത്രണ്ട് അപ്പോസ്തലന്മാർക്ക് ശക്തി കൊടുത്തുകൊണ്ട് ഭൂലോകത്തിലൊക്കെയും പോയി സകല സൃഷ്ടികളോട് സുവിശേഷം പ്രസംഗിക്കുവാനാണ് അവർക്ക് കൽപ്പന കൊടുത്തത്. അങ്ങനെ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ലോകം മുഴുവനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷവുമായി അവർ കടന്നുപോയി. അവർ പോയപ്പോൾ രോഗികൾ സൗഖ്യമായി, മുടന്തന്മാർ തുള്ളിച്ചാടി, തളർവാദ രോഗികൾ എഴുന്നേറ്റു, കുഷ്ഠരോഗികളെ സൗഖ്യമാക്കി, കുരുടന്മാരെല്ലാം കാഴ്ച കണ്ടുകണ്ടു. അങ്ങനെ അനേക അത്ഭുതങ്ങളും അടയാളങ്ങളും അവിടെ നടന്നുകൊണ്ടിരുന്നു. കാരണം എന്താണ്? അന്ന് വിശ്വസിക്കുവാൻ ആൾക്കാരുണ്ടായിരുന്നു. ഇന്ന് വിശ്വസിക്കാത്തടത്ത് കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മൺമലയോട് പറഞ്ഞാൽ അത് പറഞ്ഞു പോകുമെന്നാണ് കർത്താവ് പറഞ്ഞത്. ഇന്ന് വിശ്വാസമില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, നാം വലിയൊരു പാതാള കുഴിയിലേക്കാണ് നാം പോയിക്കൊണ്ടിരിക്കുന്നത്. ആ പാതാള കുഴിയിൽ നമ്മളെ വലിച്ചെടുക്കുവാനാണ് യേശു കർത്താവ് ഇന്ന് ഈ ദേശത്തും ഈ സദ്വർത്തമാനം അറിയിക്കുവാൻ ഈ എളിയവരായ ഞങ്ങളെ അയച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഓർത്തുകൊള്ളുക, കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പീൻ. യേശു കർത്താവ് ഭൂമിയിൽ വന്ന് പറഞ്ഞു. യോഹന്നാൻ സുവിശേഷം പതിനാലാം അധ്യായത്തിന്റെ ഒന്നാം വാക്യത്തിൽ അവിടെ പറയുന്നു, ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ. യേശുവിൽ വിശ്വസിക്കുവാനാണ് പറഞ്ഞത്. ദൈവത്തിൽ വിശ്വസിപ്പിൻ, എന്നിലും വിശ്വസിപ്പിൻ. എന്റെ പിതാവിന്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. അപ്പൊ സ്വർഗത്തിൽ നമുക്ക് വേണ്ടി നമ്മളെ കൊണ്ടുപോയി വിശുദ്ധന്മാരായി ഇരുത്തുവാൻ, അവിടെ പിതാവായ ദൈവത്തെ കണ്ട് ആരാധിക്കുവാൻ, അവിടെ കോടാനുകോടി ദൂതന്മാരുടെ നടുവിൽ നിന്നുകൊണ്ട് നമ്മൾ പിതാവിനെ ആരാധിക്കുവാൻ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയ ഒരു സൗധമാണ് സ്വർഗരാജ്യം. ആ സ്വർഗരാജ്യം നമുക്ക് വേണ്ടി തുറന്നിരിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നാം ഇവിടെ അതീവം പറഞ്ഞ് നാം മരിച്ച് നരകത്തിലേക്ക് പോകുവാനുള്ള, നരകത്തിലേക്ക് അയക്കുവാൻ പിശാചിന് വേണ്ടിയാണ് നരകം ഒരുക്കിയിരിക്കുന്നത്. പിശാചിനും അവന്റെ ദൂതന്മാർക്കും, ഒന്നാം മനുഷ്യനായ ആദാമിനെ തെറ്റിച്ചത് കൊണ്ട് പിശാചിനും അവന്റെ ദൂതന്മാർക്കും ഒരുക്കിയിരിക്കുന്നതാണ് നരകം. പക്ഷേ അനുസരണക്കേട് കാണിച്ചാൽ നമ്മളും പോകും. ദൈവത്തെ അനുസരിക്കാതെ വന്ന ആദാമിന് ദൈവത്തിന്റെ തേജസ് നഷ്ടമായെങ്കിൽ നമ്മൾ ദൈവത്തെ അനുസരിച്ചില്ലെങ്കിൽ നമ്മളും നാശത്തിലേക്ക് പോകും. അതുകൊണ്ട് ആ നാശത്തിൽ നിന്ന് വലിച്ചെടുക്കുവാൻ വേണ്ടി തന്നെയാണ് തന്റെ ഏകജാതനായ പുത്രനെ ഭൂമിയിലേക്ക് അയച്ചത്. യേശു കർത്താവിന് മുമ്പ് അനേക മൃഗങ്ങളെ അറുത്ത് യാഗം കഴിക്കുമായിരുന്നു പാപത്തിന് പരിഹാരമായി. എന്നാൽ അതുകൊണ്ടൊന്നും പ്രയോജനം ഉണ്ടായില്ല. അതുകൊണ്ടാണ് അവസാനമായി ഞാൻ തന്നെ ഒരു യാഗമായി തീരാമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് വേണ്ടി കാൽവരി കൊലക്കളത്തിൽ യാഗമായി തീർന്നു. അഞ്ച് കോടതികൾ മാറി മാറി വിസ്തരിച്ചിട്ടും ആ നീതിമാന്റെ പേരിൽ ഒരു കുറ്റവും കണ്ടില്ല. എന്തുകൊണ്ട് പിന്നെ മരിച്ചു? എന്തുകൊണ്ട് കുരിശിൽ തറച്ചു? അതെ, നമുക്ക് വേണ്ടി മരിക്കുവാനാണ് വന്നത്. മറ്റൊരു വഴിയുമില്ല. ന്യായപ്രമാണത്തിൽ എഴുതിയിരിക്കുന്നു, രക്തം ചൊരിഞ്ഞിട്ടല്ലാതെ വിമോചനമില്ല. ആ ന്യായപ്രമാണത്തിന് നിവൃത്തിക്ക് വേണ്ടിയാണ് താൻ ഈ ഭൂമിയിലേക്ക് ഒരു മനുഷ്യ ശരീരമെടുത്ത് താൻ വന്നത്. താൻ നമ്മളെ രക്ഷിക്കുവാൻ വേണ്ടിയായിരുന്നു. പിതാവിന്റെ ഇഷ്ടം നിറവേറ്റിയതാണ്. അപ്പൊ ദൈവത്തിന്റെ ഇഷ്ടം എന്താണ്? നമ്മളെ എല്ലാവരും സ്വർഗത്തിൽ കാണണം. നമ്മളെ എല്ലാവരും സ്വർഗത്തിൽ കാണുവാൻ വേണ്ടിയാണ് പിതാവ് ആഗ്രഹിക്കുന്നത്. പക്ഷെ നമ്മൾ എന്തില്ല, നമ്മളതൊരു മതത്തിന്റെ പേര് പറഞ്ഞ് നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, മതങ്ങളെല്ലാം ആശയങ്ങളാണ്. മതം മനുഷ്യനുണ്ടാക്കിയതാണ്. പക്ഷേ ദൈവം മനുഷ്യൻ മനുഷ്യ മനുഷ്യനെ മാത്രം സൃഷ്ടിച്ചുള്ളൂ. മനുഷ്യരാണ് മതങ്ങൾ ഉണ്ടാക്കിയത്. വയലാർ രാമവർമ്മ കഴിഞ്ഞ കാലത്തൊരു പാട്ടെഴുതി, അച്ഛനും ബാപ്പയും എന്ന ചിത്രത്തിന് വേണ്ടി രാമവർമ്മ ഒരു പാട്ടെഴുതി, യേശുദാസ് പാടി. ആ പാട്ടിന് രണ്ടു വരി പാടുവാൻ എനിക്ക് ആഗ്രഹമുണ്ട്. മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു, മനുഷ്യനും മതങ്ങളും ദൈവങ്ങളും ചേർന്നു മണ്ണു പങ്കുവച്ചു, മനസ്സു പങ്കുവച്ചു. ഒരു വരി കൂടെ പാടത്തുള്ളൂ. സത്യമേ വീട്, സൗന്ദര്യമേ വീട്, സ്വാതന്ത്ര്യമേ വീട്, നിത്യസ്നേഹങ്ങളെവിടെ, രക്തബന്ധങ്ങളെവിടെ. നിർത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇതാണ് ആ മഹാനായ മനുഷ്യൻ. അദ്ദേഹത്തിന് കിട്ടിയ അറിവിൽ നല്ലൊരു പാട്ട് എഴുതി. അത് ഇന്നും റേഡിയോയിലും ടി വിയിലും ഒക്കെ ആ പാട്ട് കേൾക്കാൻ സാധിക്കുന്നുണ്ട്. ആ പാട്ടിനെ ആരും ഇന്ന് വരെയും എതിർത്തിട്ടില്ല. കാരണം എന്താ? ഇത്രയേ ഉള്ളൂ മതങ്ങൾ. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ടവര്, ഓരോ മതങ്ങൾക്കും ഓരോ വിശ്വാസം. പക്ഷേ ദൈവത്തിനൊരു വിശ്വാസം മാത്രമേ ഉള്ളൂ, ദൈവത്തിനൊരു പ്രമാണം മാത്രമേ ഉള്ളൂ, ദൈവം ഒരുവനേ ഉള്ളൂ.
തിമോത്തിയോസ് എഴുതിയ ലേഖനത്തിൽ രണ്ടാം അധ്യായം അതിന്റെ അഞ്ചാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, ദൈവം ഒരുവനല്ലോ, ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനും ഒരുവൻ. ഏക മധ്യ മധ്യസ്ഥൻ ഒരുവനാണ്, ഒരു മധ്യസ്ഥനുമില്ല. ലോകത്തിലുള്ള സകല മനുഷ്യർക്കും, ആദാം മുതൽ ലോകത്തിന്റെ അവസാനം വരെയുള്ള സകല മനുഷ്യർക്കും ഒരേ ഒരു മധ്യസ്ഥനേ ഉള്ളൂ. അത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തു പഴയ നിയമത്തിലുമുണ്ട്, ഉൽപ്പത്തി മുതലുണ്ട്. അബ്രഹാമിന് മുമ്പേ ഉണ്ടെന്ന് യേശു യഹൂദന്മാരോട് പറഞ്ഞു. അപ്പൊ ഉൽപ്പത്തിക്ക് മുമ്പേ നമ്മുടെ കർത്താവായ യേശു ഉണ്ട്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ് മനുഷ്യരുടെ മധ്യസ്ഥൻ. യേശു ക്രിസ്തുവിനോട് എന്തെങ്കിലും പറഞ്ഞാൽ മാത്രമേ പിതാവിനോ പിതാവ് കേൾക്കത്തുള്ളൂ. മറ്റാരോടും പറഞ്ഞാൽ പിതാവ് കേൾക്കുന്നില്ല. യോഹന്നാന്റെ സുവിശേഷം ഒമ്പതാം അധ്യായം മുപ്പത്തൊന്നാം വാക്യം വായിച്ചു നോക്കുക. പാപിയുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നില്ല എന്ന്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മളെല്ലാം ദൈവമക്കളായി തീരുവാനാണ് പിതാവ് ആഗ്രഹിക്കുന്നത്. എങ്ങനെയാണ് ദൈവമക്കളാകുന്നത്? അവനെ കൈക്കൊണ്ട്, ആരെ? യേശുവിനെ. യേശുവിനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം തന്നു. അത് സ്വർഗത്തിൽ നിന്നാണ് നമ്മൾ ജനിക്കുന്നത്. സ്വർഗത്തിലെ പിതാവിന്റെ ബീജത്തിലാണ് ജനിക്കുന്നത്. അവർ രക്തത്തിൽ നിന്നല്ല, ജഡത്തിന്റെ ഇഷ്ടത്താലല്ല, പുരുഷന്റെ ഇഷ്ടത്താലുമല്ല, ദൈവത്തിന്റെ വചനത്താൽ തന്നെ വീണ്ടും ജനിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് എന്നെ കേൾക്കുന്ന, എന്റെ ശബ്ദപരിധിക്കുള്ളിൽ എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ ചുരുക്കുകയാണ്. പല പ്രാവശ്യം ഇവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ട്. വീണ്ടും കർത്താവ് അനുവദിച്ചാൽ വീണ്ടും വരും. അതുകൊണ്ട് ആരും ഇത് തള്ളിക്കളയല്ലേ. വചനം തള്ളിക്കളഞ്ഞാൽ യേശുവിനെ തള്ളിക്കളയുകയാണ്. എന്റെ വചനം കൈക്കൊള്ളാതെ എന്നെ തള്ളിക്കളയുന്നവനെ ന്യായം വിധിക്കുന്നവനുണ്ട്. ഞാൻ സംസാരിച്ച വചനം തന്നെ ഒടുക്കുന്നതാണ് നിങ്ങളെ ന്യായം വിധിക്കുമെന്ന് യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തി എട്ടാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങളാരും ഇത് തള്ളിക്കളയാതെ, സ്തോത്രം, ആർക്കെങ്കിലും കർത്താവിനോട് ഈ വിഷയം ഏറ്റുപറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ നിൽക്കുന്ന സ്ഥാനത്ത് തന്നെ കർത്താവായ യേശുവേ, എന്നോട് കരുണ തോന്നണമേ, ഞാൻ ഇന്നുവരെയും പാപത്തിലാണ് ജീവിച്ചിരിക്കുന്നത്, ആചാരാനുഷ്ഠാനങ്ങളിൽ ഞാൻ മതി മറന്നു നിൽക്കുകയാണ് പിതാവേ, അതുകൊണ്ട് എന്നോട് ക്ഷമിക്കണം, എനിക്ക് നിന്റെ മകനായി തീരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് ആരെങ്കിലും പറഞ്ഞാൽ കർത്താവായ യേശു നിങ്ങളുമായിട്ട് സംസാരിക്കും, ഇടപെടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഇനി എന്തെങ്കിലും അറിയുവാൻ ആഗ്രഹിക്കുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പനക്ക സ്റ്റോപ്പിൽ ഞങ്ങൾക്കൊരു പ്രാർത്ഥനാലയമുണ്ട്. അവിടെ കടന്നു വന്നാൽ ഏത് കാര്യത്തിനും അവിടെ ഇരുന്ന് സംസാരിക്കുവാൻ സമയമുണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ചോദിക്കുവാൻ. ആഗ്രഹിക്കുന്നവർ കടന്നു വരാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. ഈ ശബ്ദപരിധിക്കുള്ളിൽ ഞങ്ങൾ ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും കർത്താവായ യേശുക്രിസ്തു നാമത്തിൽ വന്ദനം പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. സ്തോത്രം.